ഒരു പൗരനും വിശന്ന് നിൽക്കരുത്. ഇതുതന്നെയാണ് modi സർക്കാരിന്റെ ദൗത്യം. കൃഷിശേഷി വർദ്ധിപ്പിക്കുന്നതിൽ നിന്നും ഭക്ഷ്യവിതരണം പൂർണ്ണമായും സുതാര്യമാക്കുന്നതുവരെ ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ സംവിധാനത്തിന്റെ അടിസ്ഥാനം നാൾക്കുനാൾ ശക്തി പ്രാപിക്കുകയാണ്. 81 കോടി ജനങ്ങൾക്ക് സൗജന്യ ധാന്യമെത്തുമ്പോൾ രാഷ്ട്രം നല്ലൊരു ഭാവിക്ക് വേണ്ടി അവരെ ചേർത്ത് പിടിക്കുകയാണ്. കാണാം ഭക്ഷ്യസുരക്ഷയിൽ നമ്മൾ കൈവരിച്ച നേട്ടങ്ങൾ.
നരേന്ദ്ര modi സർക്കാരിന്റെ ഭക്ഷ്യസുരക്ഷാ ദർശനം രണ്ട് പ്രധാന സ്തംഭങ്ങളിലാണ് നിൽക്കുന്നത്. ഉൽപാദനം ശക്തിപ്പെടുത്തുക, അതോടൊപ്പം ഓരോ പൗരന്റെയും കൈകളിലേക്ക് സമതുലിതമായി വിതരണം ഉറപ്പാക്കുക. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി മിഷൻ 2014-ന് ശേഷം വിപുലപ്പെടുത്തി. 2024-25-ൽ അത് National Food Security and Nutrition മിഷനായി പുനർനാമകരണം ചെയ്തു. അളവ് മാത്രമല്ല, പോഷക സുരക്ഷയും ഉറപ്പാക്കും വിധം പദ്ധതി പുനഃസംഘടിപ്പിക്കപ്പെട്ടു. മെച്ചപ്പെട്ട വിത്തുകൾ, കീടനാശിനി, വള മാനേജ്മെന്റ്, കർഷക പരിശീലനം തുടങ്ങിയവ സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ എത്തുന്നു. നാഷണൽ ഫുഡ് സെക്യൂരിറ്റി ആക്ട് പ്രകാരം ഗ്രാമപ്രദേശങ്ങളിൽ 80%-വും നഗരങ്ങളിൽ 50%-വും ജനങ്ങൾക്ക് ഇപ്പോൾ സൗജന്യ ധാന്യ വിതരണം ഉറപ്പാക്കി. ഇത് കേവലം ചെറിയൊരു സംഖ്യയല്ല. 81 കോടിയോളം ജനങ്ങളാണ് ഇന്ന് സൗജന്യ ധാന്യ വിതരണത്തിന്റെ പരിധിയിൽ സുരക്ഷിതമായവർ. 2023 ജനുവരി 1 മുതൽ അന്ത്യോദയ അന്നയോജനയിലെയും മുൻഗണനാ വിഭാഗങ്ങളിലെ ജനങ്ങൾക്കും സൗജന്യ ധാന്യ വിതരണം ഉറപ്പാക്കി. ഈ പദ്ധതി 5 വർഷത്തേക്ക് കൂടി നീട്ടിയിരിക്കുകയാണ്. 11.80 ലക്ഷം കോടി രൂപയുടെ ചെലവ് മുഴുവനായും കേന്ദ്ര സർക്കാർ വഹിക്കുന്നു. കേവലം ധാന്യ വിതരണം മാത്രമല്ല ഭക്ഷ്യസുരക്ഷയുടെ ഈ ചട്ടക്കൂടിൽ നടക്കുന്നത്. വെറും കലോറി മാത്രമല്ല, ശരിയായ പോഷകവും ഉറപ്പാക്കുന്നുണ്ട്. ഈ ലക്ഷ്യത്തിനായി ഫോർട്ടിഫൈഡ് റൈസ് പദ്ധതിയിലൂടെ 2024 മാർച്ചോടെ 100% കേന്ദ്ര വിതരണ അരിയും ഇരുമ്പ്, ഫോളിക് ആസിഡ്, B12 എന്നിവ ചേർത്ത് വിതരണം തുടങ്ങി. 2028 ഡിസംബർ വരെ തുടരുന്ന ഈ പദ്ധതിയിലൂടെ മുഴുവൻ ചിലവും കേന്ദ്ര സർക്കാർ വഹിക്കുന്നു. PM Poshan mid day meal പദ്ധതിയിലൂടെ 14 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് പാകം ചെയ്ത ഭക്ഷണം ഉറപ്പാക്കി. ICDS വഴി ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും കുട്ടികൾക്കും അധിക പോഷക പിന്തുണ ഇതിലൂടെ നടപ്പായി. ഈ പദ്ധതികളെല്ലാം ഇന്ന് സാങ്കേതികതയുടെ കരുത്തിൽ കൂടിയാണ് വളരുന്നത്. One nation one ration card സൃഷ്ടിച്ച സാങ്കേതിക അടിസ്ഥാന സൗകര്യത്തിലൂടെ ഇന്ന് രാജ്യത്ത് എവിടെ നിന്നും അർഹതപ്പെട്ട റേഷൻ നേടാൻ ജനങ്ങൾക്ക് കഴിയുന്നു. വിവിധ ആപ്പുകൾ, ഇ-പോസ് എന്നിവയിലൂടെ വിതരണം കൂടുതൽ കാര്യക്ഷമവും സുതാര്യവുമായി മാറി. 100% റേഷൻ കാർഡ് ഡിജിറ്റൈസേഷൻ, 99.9% ആധാർ ലിങ്കിംഗ്, 99.6% ഇ-പോസ് കാര്യക്ഷമത.
രാജ്യത്തെ ഫെയർ പ്രൈസ് ഷോപ്പുകളിൽ ഈ കണക്കുകൾ കാണിക്കുന്നത് നമ്മുടെ ഇടയിൽ നടന്ന ഒരു നിശബ്ദ വിപ്ലവത്തെക്കുറിച്ചുകൂടിയാണ്. One nation one ration card വഴി രാജ്യത്തെ ഏത് കടയിൽ നിന്നും റേഷൻ എടുക്കാം. ഇതിനകം 191 കോടി പോർട്ടബിലിറ്റി ട്രാൻസാക്ഷനുകൾ നടന്നുകഴിഞ്ഞു. മേരാ റേഷൻ 2.0 ആപ്പ് വഴി സ്വന്തം റേഷൻ അവകാശങ്ങളും ഇടപാടുകളും റേഷൻ കടകളെക്കുറിച്ചും എല്ലാവർക്കും സ്വന്തം മൊബൈലിൽ തന്നെ തത്സമയ വിവരം ലഭിക്കുന്നു. 1 കോടി ഡൗൺലോഡുകൾ ഇതിനകം നടന്നുകഴിഞ്ഞു. അന്നാമിത്രയും നവീന സ്മാർട്ട് PDS സംവിധാനവും അങ്ങനെ ഡിജിറ്റൽ പരിവർത്തനം വഴി സ്റ്റോക്ക് ട്രാക്കിംഗ് മുതൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് വരെ മൊബൈലുകളിലൂടെ നിരീക്ഷിക്കാനും മേൽനോട്ടം വഹിക്കാനും സാധ്യമാക്കി. MSP സുരക്ഷാ വലയത്തിൽ ഇപ്പോൾ കർഷകരും ഉപഭോക്താവും ഒരുപോലെ സുരക്ഷിതരാണ്. മിനിമം സപ്പോർട്ട് പ്രൈസ് പ്രകാരം റെക്കോർഡ് അളവിൽ നെല്ലും ഗോതമ്പും വാങ്ങുന്നതിലൂടെ കർഷകരെ പിന്തുണയ്ക്കുകയും കേന്ദ്ര പൂളിലെ സേഫ്റ്റി സ്റ്റോക്കിലേക്കുള്ള ഗുണമേന്മയുള്ള ധാന്യം ഉറപ്പാക്കുകയും ചെയ്തു. ഉദാഹരണത്തിന് 2024-25 ഖാരിഫ് മാർക്കറ്റിൽ സീസണിൽ ഏകദേശം 813.88 ലക്ഷം മെട്രിക് ടൺ നെല്ല് ഏകദേശം 1.9 ലക്ഷം കോടി രൂപയ്ക്ക് സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം വാങ്ങിയിട്ടുണ്ട്. ഇതിലൂടെ 1.15 കോടി കർഷകർക്ക് നേരിട്ടുള്ള ഗുണം ലഭിച്ചു. 2024-25 റാബി സീസണിൽ 266.05 ലക്ഷം മെട്രിക് ടൺ ഗോതമ്പ് വാങ്ങിയിട്ടുണ്ട്. ഇതിന് 60,526.8 കോടി രൂപയുടെ മൂല്യമുണ്ടായിരുന്നു. 2025-26 സീസണിന്റെ പ്രാഥമിക കണക്കുകൾ ഇതിലും ഉയർന്ന വാങ്ങൽ നിരക്കാണ് സൂചിപ്പിക്കുന്നത്. 2025 ജൂലൈ 1-നുള്ള കണക്ക് പ്രകാരം സേഫ്റ്റി ബഫർ സ്റ്റോക്കിൽ 377.83 ലക്ഷം മെട്രിക് ടൺ അരിയും 358.78 ലക്ഷം മെട്രിക് ടൺ ഗോതമ്പുമുണ്ട്. നിശ്ചിത മാനദണ്ഡങ്ങളേക്കാൾ വളരെ കൂടുതലാണിത്. വിപണിയിൽ വില സ്ഥിരത ഉറപ്പാക്കാനായി അധികമായി സംഭരിച്ചിട്ടുള്ള ധാന്യം open market sales scheme domestic വഴി വിപണിയിലേക്ക് വിട്ടുകൊടുക്കുന്നതിലും കാര്യക്ഷമത ഉറപ്പാക്കി. ഉൽപാദന പിന്തുണ, പോഷക സംരക്ഷണം, സാങ്കേതിക സുതാര്യത, ന്യായമായ വിതരണം ഇവയൊക്കെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയുടെ ഭക്ഷ്യസുരക്ഷാ യജ്ഞത്തെ ഇന്നത്തെ ഈ നിലയിലേക്ക് കൊണ്ടുവന്നത്. 81 കോടി ജനങ്ങൾ ഇന്ന് വിശപ്പില്ലാതെ അന്തസ്സോടെ ജീവിക്കുകയാണ്. അതാണ് ഈ ദൗത്യത്തിന്റെ യഥാർത്ഥ വിജയക്കൊടി.